കമ്പംമെട്ട് വണ്ണപ്പുറം പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കിഫ്ബി അധികൃതർ സന്ദർശിച്ച് വിലയിരുത്തി. നിർമ്മാണത്തിലെ അപാകതകൾ സംബന്ധിച്ച ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ റോഡിൽ നിന്നും സാമ്പിളുകൾ ശേഖരിച്ചു. കമ്പംമെട്ട് മുതൽ എഴുകുംവയൽ വരെയുള്ള ഭാഗത്തെ നിർമ്മാണത്തിനായി 77 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഒരു കിലോമീറ്ററിന് 2 കോടി 75 ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിക്കുന്ന പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസം മുണ്ടിയെരുമയിൽ മഴയത്ത് ടാർ ചെയ്തത് വൻ വിവാദമാകുകയും ചെയ്തു. പുതിയ ടാറിംഗ് പൊളിഞ്ഞത് വിവാദമായതോടെയാണ് കിഫ്ബി അധികൃതർ പരിശോധന നടത്തിയത്. റോഡിൽ നിന്നും അധികൃതർ സാമ്പിളുകൾ ശേഖരിച്ചതായി ഗ്രാമപഞ്ചായത്ത് അംഗം ആനന്ദ് പറഞ്ഞു.
മുണ്ടിയെരുമയിൽ ഇന്നലെ നടത്തിയ ടാറിങ് മഴയത്താണ് നടത്തിയത്. ആ ടാറ് ഒരു വലിയ വണ്ടി, ഭാരമുള്ളൊരു വാഹനം വന്ന് നിന്നപ്പോൾ ആ ടാർ ഇളകി പോകുന്ന സാഹചര്യം ഉണ്ടായി. പൊതുജനങ്ങളാകമാനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആക്ഷേപം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിൽ ഞങ്ങൾ ബഹുമാനപ്പെട്ട മണിയാശാനുമായിട്ടും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട പാർട്ടിയുമായി അറിയിച്ച് കിഫ്ബിയുടെ ഉദ്യോഗസ്ഥരടക്കം ഇന്ന് വന്ന് ഈ റോഡിന്റെ സാമ്പിൾ ശേഖരിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ അപാകതകളുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സാമ്പിൾ ശേഖരിച്ചിട്ടുള്ളത്. സാമ്പിൾ ശേഖരിച്ചതിന്റെ പരിശോധനാ ഫലം വരുമ്പോൾ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ആക്ഷേപമുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കുവാൻ വേണ്ടി കഴിയും.
കമ്പംമെട്ട് രാമക്കൽമേട് വണ്ണപ്പുറം പാതയുടെ ആദ്യ റീച്ച് നിർമ്മാണമാണ് നിലവിൽ നടക്കുന്നത്. കമ്പംമെട്ട് മുതൽ എഴുകുംവയൽ വരെയുള്ള ഭാഗത്തെ നിർമ്മാണത്തിനായി 77 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.